യേശുപ്പച്ചനും ഒരുപാട് നന്ദി. ആഹ് എൻ്റെ പേര് ജിനുമോൾ, ഞാൻ പാലക്കാട് നിന്നാണ് വരുന്നത്. ആഹ് ഇതെൻ്റെ അമ്മ ഡോളി. ആഹ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് എൻ്റെ അമ്മയാണ്. അതിനുശേഷമാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഞാൻ ആദ്യം ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു. പക്ഷേ അതെനിക്ക് പൂർത്തീകരിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആഹ് പിന്നീട് ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിലാണ്. ആഹ് ഞാൻ ഉടമ്പടി എടുത്തത് ആഹ് എനിക്ക് വിദേശത്ത് പോകാൻ വേണ്ടിയിട്ടായിരുന്നു. ആഹ് ഞാനൊരു ആഹ് മൂന്ന് നാല് തവണ ഒ ഇ ടിക്ക് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കിട്ടിയില്ലായിരുന്നു. അപ്പോൾ ഉടമ്പടി എടുത്ത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എനിക്കൊരു കോള് വന്നിട്ടുണ്ടായിരുന്നു. അത് ആരുടെയാണെന്നറിയില്ല, ഒരു അം- ഒരു അമ്മയായിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നത്. ആഹ് എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, മാതാവിൽ വിശ്വാസമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ ഉണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് എനിക്കൊരു വചനം പറഞ്ഞു തന്നു, ജെറമിയ ഇരുപത്തൊമ്പതിൻ്റെ പതിനൊന്ന്. ആഹ് ആഹ് എന്നിട്ട് അത് പ്രാർത്ഥിച്ച് നിന്റെ എല്ലാ കാര്യങ്ങളും ശരിയാവുമെന്ന് പറഞ്ഞു. ആഹ് അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. ആഹ് അതിന് ശേ- അതിനുശേഷം എനിക്ക് നോർക്ക വഴി ട്രിപ്പിൾ വിന്നിലേക്ക് സെലക്ഷൻ കിട്ടുകയും ആഹ് എനിക്ക് അവിടെ പഠിക്കാൻ അവസരം ലഭിക്കുകയും ചെയ്തു. ആഹ് എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ എ ടു ഫുൾ ക്ലിയർ ആവുകയും ബി വൺ പക്ഷേ എനിക്ക് മൂന്ന് മൊഡ്യൂൾ മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ആഹ് ഒരു മൊഡ്യൂൾ സ്പീക്കിംഗ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ രണ്ട് തവണ എഴുതി, പക്ഷെ എനിക്ക് കിട്ടിയില്ല. മൂന്നാം തവണ എഴുതണതിന് മുമ്പ് ഞാൻ ഇവിടെ വന്ന് ജോസഫ് അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങിക്കുകയും അതിൻ്റെ ഫലമായി ഞാൻ പ്രതീക്ഷിക്കുന്നതിന് കൂടുതൽ മാർക്ക് തന്ന് അമ്മ എന്നെ അനുഗ്രഹിച്ചു. ആഹ് അതിനിടയിൽ തന്നെ എനിക്ക് ഇൻ്റർവ്യൂവിന് സെലക്ട് ആവുകയും അതിന് സെലക്ട് ആവുകയും ചെയ്തു. ഇപ്പോൾ എനിക്ക് വിസ വന്നിട്ടുണ്ട്, ടിക്കറ്റ് വന്നിട്ടില്ല, അതിന് വെയിറ്റിംഗ് ആണ്. ആഹ് പിന്നെ എക്സാമിന് പോകുന്നതിന് മുമ്പ് തന്നെ ആഹ് ഞാൻ ആഹ് ഉടമ്പടി കാശ് രൂപവും ആഹ് മാതാവിൻ്റെ ആഹ് തൈലം ആഹ് നെറ്റിയിൽ പുരട്ടുകയും ആഹ് ഉപ്പ് വായിലിട്ടുമാണ് പോയിട്ടുണ്ടായിരുന്നത്. ആഹ് ഞാൻ എവിടെ പുറത്തു പോവുകയാണെങ്കിലും ഉടമ്പടി ക- ആഹ് കാശ് രൂപം കൊണ്ടുപോകുമായിരുന്നു. അതുകൂടാതെ ആഹ് തന്നെ എനിക്ക് ഈ നോർക്ക വഴി പോയത് കൊണ്ട് എനിക്ക് ഒരു ആഹ് എൻ്റെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും ചെലവില്ലാതെയാണ് ഞാനിപ്പോൾ ജർമ്മനിയിലേക്ക് പോകാൻ നിൽക്കുന്നത്. പിന്നെ ആഹ് ഇത് കൂടാതെ ഞാൻ light a candle prayer request ഇട്ട് ആഹ് ഞാൻ ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാവാൻ വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായി ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഞാൻ പാസ്സാകുകയും ചെയ്തു. ആഹ് അതുകൂടാതെ തന്നെ ചെറുതും വലുതുമായ എൻ്റെ എനിക്കും എൻ്റെ കുടുംബത്തിനും ആഹ് ഒരുപാട് ആഹ് അനുഗ്രഹങ്ങൾ മാതാവ് തന്നിട്ടുണ്ട്. പിന്നെ ആഹ് ഞാൻ ആഹ് ആദ്യം ബ- ഞാൻ പ്രാർത്ഥിക്കാന്ന് പറഞ്ഞാൽ ഒരു നേരെ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നുള്ളൂ. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ രണ്ടു നേരം പ്രാർത്ഥിക്കുകയും ആഹ് ബൈബിള് ആഹ് വായിക്കുകയും ചെയ്യാറുണ്ട്. ഞാൻ രണ്ട് തവണ ആഹ് ബൈബിൾ കംപ്ലീറ്റ് ആയിട്ട് വായിച്ചിട്ടുണ്ട്, കം- ആഹ് വായിച്ച് പൂർത്തിയാക്കിയിട്ടുണ്ട്. ഡെയിലി ബ്രെഡ് ഞാൻ ഡെയിലി കൂടാറും സ്റ്റാറ്റസ് ഇടാറും ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഉടമ്പടി ദാനവും ഞാൻ സ്റ്റാറ്റസ് ഇടാറുണ്ട്.
ആ, ഒരിക്കൽ കൂടി ഞാൻ ആ, യേശുവച്ചനും മാതാവിനും ആ, നന്ദി പറയുന്നു. ഇപ്പൊ ഞാൻ ഉടമ്പടി പുതുക്കിയിട്ടാണ് ആ, ഇരിക്കുന്നത്. ഇനി ജർമ്മനി പോയി കഴിഞ്ഞ് എനിക്ക് ബി ടുവിൻ്റെ എക്സാമും അതുപോലെ രജിസ്ട്രേഷൻ എക്സാമും ഉണ്ട്. ഞാൻ വിശ്വസിക്കുന്ന മാതാവ് എൻ്റെ കൂടെ ഉണ്ടാവും. ഞാൻ ഇനി ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ സാധിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്.
ജെറമിയ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം നാൽപ്പതാം തിരുവചനം. ഞാൻ അവരുമായി ശാശ്വത ഉടമ്പടി ഉണ്ടാക്കും, അവർക്ക് നന്മ ചെയ്യുന്നതിൽ നിന്ന് ഞാൻ പിന്തിരിയുകയില്ല. അവർ എന്നിൽ നിന്ന് പിന്തിരിയാതിരിക്കാൻ എന്നോടുള്ള ഭക്തി ഞാൻ അവരുടെ ഹൃദയത്തിൽ നിക്ഷേപിക്കും. നാം ഒരിക്കലും ദൈവത്തിൽ നിന്ന് അകന്നു പോകാതിരിക്കാൻ വേണ്ടിയാണ് ദൈവം നമ്മോട് ഇടപെടുന്നതും നമ്മോട് നമ്മെ സ്നേഹിക്കുന്നതും. നാം ഒന്നാമത്തെ ഒന്നാം ക്ലാസ്സിലെ കാറ്റഗിസത്തിൽ ആദ്യം തന്നെ പഠിക്കുന്ന പഠിക്കുന്നുണ്ടല്ലോ, എന്തിനു വേണ്ടിയാണ് ദൈവം നിന്നെ സൃഷ്ടിച്ചത് എന്ന ചോദ്യത്തിന് നാം ഉത്തരമായി പഠിക്കുന്നത് ദൈവത്തെ സ്നേഹിക്കാൻ വേണ്ടിയാണ് ഞാൻ ദൈവം എന്നെ സൃഷ്ടിച്ചത് എന്ന് നാം ഒന്നാം ക്ലാസ്സിലേക്ക് വേദോപദേശ ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്. ജിനുമോൾക്ക് ഉടമ്പടി എടുത്തപ്പോഴാണ് അതിൻ്റെ അർത്ഥം വളരെ പൂർണ്ണമായി മനസ്സിലാക്കിയത്. ദൈവം എന്നെ വളരെയധികം സ്നേഹിക്കുന്നു, ഞാൻ ദൈവത്തെ അറിയാൻ വൈകിപ്പോയി എന്ന ഒരു വലിയ സങ്കടത്തോടെയാണ് ഉടമ്പടി എടുത്ത് ഈശോയ്ക്ക് നന്ദി പറയാനായി ഇന്ന് ജിനുമോൾ ഇവിടെ എത്തി.